ഗണപതി ഹിന്ദുമതപ്രകാരം ഗണങ്ങളുടെ അധിപനാണ് ഗണപതി. ഗണേശൻ അഥവാ vigneswaran എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നു. ഗണങ്ങളുടെ പതി, അതാണ് ഗണപതി. ആധ്യാത്മിക മാർഗത്തിലും ലോക വ്യവഹാരങ്ങളിലും ഉണ്ടാകുന്ന വിഘ്നങ്ങൾ, തടസ്സങ്ങൾ ഗണപതിയുടെ അനുഗ്രഹം ലഭിച്ചാൽ ഇല്ലാതെയാകുമെന്നാണ് വിശ്വാസം. അതിനാൽ vigneswaran എന്നറിയപ്പെടുന്നു. പ്രപഞ്ച സൃഷ്ടാവായ ഗണേശനെ മഹാഗണപതി എന്നിവിടെ അറിയപ്പെടുന്നു. ഗണേശന്റെ പൂർണ്ണ രൂപമാണ് മഹാഗണപതി. ഹിന്ദു വിശ്വാസപ്രകാരം ഏതൊരു നല്ല കാര്യം തുടങ്ങുന്നതിന് മുൻപ് ആദ്യം ഗണപതിയെയാണ് സ്മരിക്കാറുള്ളത്. അതിനുവേണ്ടി ഗണപതി ഹോമം, ഗണേശ പൂജ തുടങ്ങിയവ നടത്തപ്പെടുന്നു. അതിനാൽ ആദ്യ പൂജിതൻ, മംഗളമൂർത്തി തുടങ്ങിയ പേരുകളിലും അറിയപ്പെടുന്നു. മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളിലും ഗണപതി പ്രതിഷ്ഠ കാണാം. കുട്ടിയെ എഴുത്തിനിരുത്തുമ്പോൾ ആദ്യം നാവിലും കൈകളിലും നിറയുന്ന ആദ്യ അക്ഷരം ഗണപതി സ്തുതിയാണ്. ഓം ഹരിശ്രീ ഗണപതായേ നമഃ. കേരളത്തിലെ മിക്ക ക്ഷേത്രങ്ങളിലും ഗണപതി ഉപദേവനായി പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുണ്ട്. പൊതുവെ ക്ഷേത്രങ്ങളിൽ ആരാധിക്കപ്പെടുന്നത് മഹാഗണപതിയാണ്. ഗണേശ പുരാണത്തിൽ പരമാത്മാവ് അഥവാ ദൈവമായ മഹാഗണപതിയുടെ മാഹാത്മ്യ കഥകൾ കാണാം. മഹാരാഷ്ട്ര തുടങ്ങിയ വടക്കേന്ത്യയിലെ സംസ്ഥാനങ്ങളിലാണ് ഗണേശ ആരാധന കൂടുതലായി കാണപ്പെടുന്നത്. ഹൈന്ദവരായ വ്യാപാരികളുടെയും ബിസിനസ് സമൂഹത്തിന്റെയും ഇടയിൽ ഗണേശ ആരാധന സാധാരണമാണ്. ബിസിനസ് സംരംഭങ്ങളുടെ ഉയർച്ചയ്ക്കും ഐശ്വര്യത്തിനുമായി വിശേഷ ദിവസങ്ങളിൽ അവർ ഗണേശ പൂജ നടത്തുന്നു. പരമശിവന്റെയും പാർവതിയുടെയും മകനായി ഗണപതി അവതരിച്ചു എന്ന് പുരാണത്തിൽ കാണാം. ബുദ്ധിയുടെയും സിദ്ധിയുടെയും സ്മൃതിയുടെയും ഇരിപ്പിടമായാണ് മഹാഗണപതിയെ കണക്കാക്കുന്നത്. അതിനാൽ ഗണപതിയുടെ രണ്ട് ഭാര്യമാരായി സിദ്ധിബുദ്ധിമാരെ സങ്കല്പിച്ചിരിക്കുന്നു. 32 ഭാവങ്ങളിൽ മഹാഗണപതി സങ്കല്പിക്കപ്പെടുന്നു. സിദ്ധിവിനായകൻ, ലക്ഷ്മി ഗണപതി, ക്ഷിപ്രപ്രസാദ ഗണപതി തുടങ്ങിയവ അവയിൽ ചിലതാണ്, പ്രധാനപ്പെട്ടതുമാണ്. ധന സൗഭാഗ്യങ്ങൾ ഉണ്ടാകാൻ വേണ്ടി മഹാലക്ഷ്മിയുടെ അനുഗ്രഹം തേടുന്നവർ ആദ്യം ഗണപതിയെ ആരാധിക്കണം എന്നാണ് വിശ്വാസം.
ദീപാവലിയുമായി ബന്ധപ്പെട്ട് ഗണേശനെയും ലക്ഷ്മിയെയും പൂജിക്കുക എന്നത് വിശ്വാസികൾക്ക് ഇടയിൽ പതിവാണ്. മനുഷ്യ ശരീരവും ആനയുടെ തലയും നാലു കൈകളുമുള്ളതായാണ് ഗണപതിയെ വർണ്ണിച്ചിരിക്കുന്നത്. ഒരു കൊമ്പ് ഒടിഞ്ഞതായി പറഞ്ഞിരിക്കുന്നു. എലിയാണ് അദ്ദേഹത്തിന്റെ വാഹനം. ശൈവരെയും വൈഷ്ണവരെയും പോലെ ഗണപതിയെ പ്രധാന ദൈവമായി ആരാധിക്കുന്ന സമൂഹങ്ങൾ ഉണ്ടായിരുന്നു. ഇവരെ ഗാണപത്യന്മാർ എന്നും പറയപ്പെട്ടിരുന്നു. ശൈവ ശക്തേയ വിശ്വാസങ്ങളിലും ഗണപതിക്ക് പ്രാധാന്യമുണ്ട്. തെക്കൻ ഏഷ്യയിൽ പ്രധാനമായും ഇന്ത്യയിലും നേപ്പാളിലും ഗണപതി ബിംബങ്ങൾ സാധാരണയായി ധാരാളമായി കാണാം. ഗണപതി ആരാധന ബുദ്ധ ജൈന മതങ്ങളെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. ഗണപതി, vigneswaran, ഗണേശൻ അല്ലെങ്കിൽ ഗണേശൻ എന്നീ നാമങ്ങൾ ഉൾപ്പെടെ ഗണപതി നിരവധി പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ഹൈന്ദവ ധർമ്മപ്രകാരം ബഹുമാനത്തിന്റെ രൂപമായ ശ്രീ എന്ന പദം എപ്പോഴും ഗണപതിയുടെ പേരിനു മുന്നിൽ ചേർക്കുന്നതായി കാണാം. ഗണപതി ആരാധനയിൽ പ്രമുഖ രീതിയായ ഗണേശ സഹസ്രനാമാലാപനത്തിൽ ഓരോ വരിയും വിവിധങ്ങളായ 1008 ഭാവങ്ങളെ വർണ്ണിക്കുന്നു. സംസ്കൃത സംയുക്ത നാമമായ ഗണപതി ഭൂതഗണങ്ങളെ കുറിക്കുന്ന ഗണം. ഗണമെന്നത് നാഗരിക ഭാഷയാണ്. നേതാവ് എന്ന അർത്ഥമുള്ള അധിപതി എന്നീ വാക്കുകൾ ചേർന്നാണ് ഉണ്ടാകുന്നത് ഗണപതി. ഇപ്പോ പതി എന്ന വാക്കിന് പകരം സമാന അർത്ഥമുള്ള ഈശ്വരൻ എന്ന പദമാകുമ്പോഴാണ് ഗണേശനായി മാറുന്നത്. ശിവന്റെ ഭൂതഗണങ്ങളുടെ നേതൃസ്ഥാനത്തിരുന്നതാണ് ഈ പേരുകൾക്ക് ആധാരം. സംസ്കൃത ഗ്രന്ഥമായ അമരകോശത്തിൽ, അമരസിംഹൻ രചിച്ച അമരകോശത്തിൽ ഗണപതിയുടെ വിവിധങ്ങളായ 8 നാമങ്ങളെ കുറിക്കുന്നുണ്ട്. വിനായകൻ, വിഘ്നരാജൻ, വിഘ്നരാജൻ മീൻസ് വിഘ്നങ്ങളുടെ നേതൃസ്ഥാനത്തിരിക്കുന്നവൻ, ദ്വൈമാതുരൻ രണ്ട് മാതാവോടുകൂടിയവൻ, ഗണാധിപൻ, ഗണപതി, ഗണേശൻ എന്നീ നാമങ്ങളുടെ സമാനാർത്ഥത്തിൽ. ഏകദന്തൻ ഒറ്റക്കൊമ്പോടുകൂടിയവൻ, ഹേരംബ, ലംബോദരൻ ലംബമായ തൂങ്ങി നിൽക്കുന്ന ഉദരത്തോടു കൂടിയവൻ, ഗജാനനൻ ആനയുടെ മുഖത്തോടു കൂടിയവൻ എന്നിവയാണ് പുരാണങ്ങളിലും ബുദ്ധതന്ത്രങ്ങളിലും സാധാരണയായി വിനായകൻ എന്ന നാമമാണ് ഉപയോഗിക്കാറുള്ളത്.
ഉപയോഗിച്ചിട്ടുള്ളതും. ഈ മഹാരാഷ്ട്രയിലെ അഷ്ടവിനായകൻ എന്ന നാമത്തിലെ ചരിത്രപ്രസിദ്ധമായ 8 ഗണപതി ക്ഷേത്രങ്ങളും ആ ഹിന്ദുമത വിശ്വാസപ്രകാരം ഗണപതി, അതായത് തടസ്സങ്ങളുടെ വിഘ്നം, vigneswaran നിവാരകനായി കരുതപ്പെടുന്നു. വിഘ്നങ്ങളെ നിവാരണം ചെയ്യുന്നവനാണ് ഗണപതി അല്ലെ vigneswaran. അപ്പോ ഗണപതിക്ക് സംസ്കൃതത്തിൽ വിഘ്നേശ്, vigneswaran എന്നീ പേരുകളിലും അറിയാം. അതുപോലെ തന്നെ തമിഴിൽ ഗണപതി, പിള്ളൈ അല്ലെങ്കിൽ പിള്ളയാർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പിള്ള എന്നത് കുട്ടി എന്നും പിള്ളയാർ എന്നത് കുലീനനായ കുട്ടി എന്നും പറയപ്പെടുന്നു. ഹൈന്ദവ ദർശനത്തിലെ എല്ലാ രൂപങ്ങളെയും, അതായത് എല്ലാ ദൈവങ്ങളുടെ രൂപങ്ങളെയും പോലെ തന്നെ ഗണപതിയുടെ രൂപത്തിലും അതിൻ്റെതായ ബിംബകൽപ്പനകളുണ്ട്. ആദ്യനാദമായ പ്രണവസ്വരൂപമായാണ് ഗണേശനെ കണക്കാക്കുന്നത്. ശിവശക്തി സംഗമത്തിലൂടെ ആദ്യം പ്രണവവും പിന്നീട് തേജോരൂപിയായ സ്കന്ദനുമുണ്ടായെന്നാണ് സങ്കല്പം അല്ലെങ്കിൽ കൽപ്പന. കയ്യുകളുടെ എണ്ണത്തിലും കയ്യുകളിൽ പിടിച്ചിരിക്കുന്ന രൂപങ്ങളുടെ കാര്യത്തിലും ഐക്യരൂപ്യം കാണുന്നില്ല. 4 മുതൽ 64 കൈകൾ വരെയുള്ള ഗണേശരൂപങ്ങൾ കണ്ടിട്ടുണ്ട്. 2 കൈകളുമായി ഗണേശനെ ചിത്രീകരിക്കുന്നത് മതാചാരപ്രകാരം പൊതുവെ അംഗീകരിക്കപ്പെടുന്നില്ല. 2 കൈകളിൽ താമരയും മറ്റു 2 കൈകൾ അഭയമുദ്രയിലും വരദമുദ്രയിലും പിടിച്ചിരിക്കുന്ന രീതിയിലും ഗണപതി രൂപങ്ങൾ കാണാറുണ്ട്. സാധാരണയായി മഹാഗണപതിയെ വിഘ്നങ്ങൾ അകറ്റുന്നവനായാണ് കണക്കാക്കപ്പെടുന്നത്. പൊതുവെ ഏത് കാര്യം തുടങ്ങുന്നതിന് മുൻപും ഗണേശസ്തുതി നല്ലതാണെന്നാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംഗീത കച്ചേരികളിലും മറ്റും സാധാരണയായി ഒരു ഗണപതി സ്തുതിയോടെയാണ് ആരംഭിക്കുക. വിജയദശമി ദിനത്തിൽ കുട്ടികളെ എഴുന്നേൽത്തുമ്പോൾ ഓം ഹരിശ്രീ ഗണപതായേ നമ അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ നമഃ എന്നാണ് നമ്മൾ മലയാളികളായ ഹൈന്ദവർ ആദ്യമായി എഴുതി വയ്ക്കുന്നത്. മഹാഗണപതിയുടെ രൂപത്തിന്റെ ഓരോരോ ഭാവത്തിലും അതിൻ്റെതായ പ്രത്യേകതകളും അർത്ഥങ്ങളും ഉള്ളതായാണ് കണക്കാക്കുന്നത്. ആനയുടെ ശിരസ് ബുദ്ധിശക്തിയെയും നിത്യാനിത്യ വിവേകത്തിനെയും വളഞ്ഞ തുമ്പിക്കൈ പ്രണവാകാരത്തിനെയും കുറിക്കുന്നു. ഒറ്റ കൊമ്പ് മാത്രമുള്ളത് അദ്വൈത ചിന്താഭക്തിയെ പദ്ധതിയെ സൂചിപ്പിക്കുന്നു. സ്ഥൂല ശരീരം സ്ഥൂല പ്രപഞ്ചത്തിനെ ഉൾക്കൊള്ളുന്നവനെന്ന് കാണിക്കുന്നു. ഒരു കൈ ഉയർത്തിയും ഒരു കാല് തറയിൽ ഉറപ്പിച്ചുമുള്ള നിൽപ്പ് ലൗകിക ജീവിതത്തിലും ആധ്യാത്മിക ജീവിതത്തിലുമുള്ള നിലനിൽപ്പിനെ സൂചിപ്പിക്കുന്നു. 4 കൈകൾ സൂക്ഷ്മ ശരീരത്തിന്റെ 4 ഘടകങ്ങളായാണ് മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം എന്നിവയാണവ. കയ്യിലുള്ള മഴു ലൗകിക ജീവിതത്തിൽ നിന്നും ആശകളിൽ നിന്നുമുള്ള വിടുതലിനായുള്ള ആയുധമാണ്. മനസ്സിന്റെ തലത്തിലാണ് ആശകൾ ഉടലെടുക്കുക. ചാട്ട ബുദ്ധിയുടെ ആയുധമാണ്. ശക്തിയായ വീശലിൽ അത് വിഘ്നങ്ങളെ ഇല്ലാതെയാക്കി ബുദ്ധിയുടെ നേരായ ഒഴുക്കിനെ സഹായിക്കുന്നു. സാധകന് അഭയം നൽകുന്നതാണ് മൂന്നാമത്തെ കയ്യ്. അത് സാധകന് നേരെ അനുഗ്രഹം ചൊരിയുന്നു. പത്മം ധ്യാനത്തിലെ ഒരു ഉയർന്ന അവസ്ഥയാണ്. മനുഷ്യന്റെ ഏറ്റവും ഉയർന്ന അവസ്ഥയായി സനാതന ദർശനം കണക്കാക്കുന്ന അങ്ങേയറ്റത്തെ സമാധി അവസ്ഥയെ സൂചിപ്പിക്കുന്നതാണത്. ഓംകാര സ്വരൂപം മഹാഗണപതിയുടെ രൂപം ഓംകാരമായാണ് കണക്കാക്കുന്നത്. ഓംകാരത്തിന്റെ രൂപമായും ദേവതയായുമാണ് ഗണപതിയെ കണക്കാക്കുന്നത്. കുണ്ടലിനി യോഗപ്രകാരം മൂലാധാര ചക്രത്തിലാണ് ഗണപതിയുടെ സ്ഥാനം. ഗാണപത്യന്മാർക്ക് ഗണപതി പൂർണ്ണ പരബ്രഹ്മ രൂപമാണ്. ഗണപതി ഉപനിഷത്ത് എന്ന ഒരു ഉപനിഷത്തും നിലവിലുണ്ട്. ഭാരതത്തിലും പുറത്തും ഗണപതിയുടെ പ്രചാരം വളരെ വലുതാണ്. ഹൈന്ദവ ദർശനത്തിലും ബുദ്ധ ജൈന മത ദർശനങ്ങളിലും മഹാഗണപതി രൂപം നിലവിലുണ്ട്. ഗണേശൻ, വിനായകൻ, ബാലാജി, vigneswaran എന്നീ പേരുകളിലും ഗണപതി അറിയപ്പെടുന്നുണ്ട്. ശുഭകാര്യങ്ങളുടെ ഈശ്വരനായാണ് ഗണപതി അറിയപ്പെടുന്നത്. പുരാണങ്ങളിൽ നിന്നുള്ളതോ പ്രചാരത്തിലുള്ളതോ ആയ ഐതിഹ്യങ്ങൾ ഓരോ ദൈവസങ്കല്പങ്ങളെപ്പറ്റിയും നിലവിലുണ്ട്. ഗണപതിയുടെ അവതാരത്തെപ്പറ്റി പല കഥകളുണ്ട്. അതിലൊന്ന്, പാർവതി ആദിമൂല മഹാഗണപതിയെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി തന്റെ മകനായി പിറക്കണമെന്ന് ആവശ്യപ്പെട്ടു എന്നും അങ്ങനെ ഗണപതിയുടെ മകനായി പാർവതിയുടെ മകനായി ആദിമൂല മഹാഗണപതി ഉണ്ണി ഗണേശനായി ജനിച്ചു എന്നുമാണ് ഒരു കഥ. മറ്റൊന്ന്, കൈലാസനാഥനായ പരമശിവന്റെ അടുത്ത് ദേവന്മാരും അസുരന്മാരും ശിവഗണങ്ങളുമായി ഭയങ്കര തിരക്കായിരുന്നു. ആളൊഴിഞ്ഞ അല്പം സമയം തനിക്കൊപ്പം ഇരിക്കാൻ ശ്രീ പരമേശ്വരന് നേരമില്ല എന്ന് പാർവതീദേവി ഭഗവാനോട് പരാതി പറഞ്ഞിരുന്നു. എങ്കിലും ലോകം വാണരുളുന്ന അദ്ദേഹത്തിന് അതിനുള്ള സമയം കുറവായിരുന്നു. അങ്ങനെ ശിവനോടുള്ള ദേഷ്യത്തിന് ആദിപരാശക്തിയായ ഭഗവതി ചന്ദനപ്പൊടി കൊണ്ട് ഒരു പ്രതിമയുണ്ടാക്കി. അതിന് തന്റെ ശക്തി കൊണ്ട് ജീവൻ കൊടുത്തു. അവൻ ശ്രീപാർവതിയുടെ സ്വന്തം പകർപ്പ് തന്നെയായിരുന്നു ഈ പുത്രൻ. അവന്റെ അമ്മയുടെ ആജ്ഞകൾ അക്ഷരം പ്രതി അനുസരിച്ചു പോന്നു. ഒരിക്കൽ കുളിക്കുന്ന സ്ഥലത്തിന് കാവലായി ബാലഗണേശനെ നിർത്തി. പാർവതി നീരാട്ടിന് പോയി.
ഈ സമയത്ത് ബ്രഹ്മാദി ദേവന്മാർ കൈലാസത്തിലെത്തിച്ചേർന്നു. ശിവൻ നന്ദിയെയും മറ്റു ശിവഗണങ്ങളെയും വിട്ട് പാർവതിയെ വിളിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഗണേശൻ ആരെയും അനുവദിച്ചില്ല. ദേവന്മാർ നേരിട്ട് ഗണപതിയോട് ആവശ്യപ്പെട്ടെങ്കിലും അതും ഫലവത്തായില്ല. ഒടുവിൽ പരമശിവൻ നേരിട്ട് വന്നെങ്കിലും ശിവനെയും ബാലഗണപതി കടത്തിവിട്ടില്ല. ഇതിൽ കുപിതനായ ശിവൻ ബാലാജിയുമായി ഘോരമായി യുദ്ധം ചെയ്യുകയും അവസാനം അവന്റെ തല വെട്ടിക്കളയുകയും ചെയ്തു. പാർവതി കുളി കഴിഞ്ഞു വരുമ്പോഴാണ് സംഗതികൾ ശിവന് മനസ്സിലാവുന്നത് തന്നെ. എന്നാൽ ആദിപരാശക്തിയായ ശ്രീപാർവതിയുടെ പുത്രദുഃഖത്താലുള്ള കോപാഗ്നി ഇതിനുള്ളിൽ ജ്വലിച്ചു തുടങ്ങിയിരുന്നു. ഉഗ്രരൂപം പൂണ്ട ശ്രീപാർവതി മഹാകാളിയായി മാറി. ഭഗവതിയുടെ ആജ്ഞപ്രകാരം നവദുർഗാ ദേവിമാർ യുദ്ധത്തിന് സന്നദ്ധരായി പ്രത്യക്ഷപ്പെട്ടു. ദേവീ കോപം ഭയന്ന് സർവരും പരാശക്തിയെ സ്തുതിച്ച് ക്ഷമാപണം നടത്തി. തുടർന്ന് ബ്രഹ്മാവും മഹാവിഷ്ണുവും ഇന്ദ്രാദി ദേവകളും ചേർന്ന് ശിവന്റെ അഭിപ്രായപ്രകാരം തെക്കോട്ട് നടക്കുകയും ആദ്യം കാണുന്ന ജീവിയുടെ തലവെട്ടി തലയില്ലാത്ത ഗണപതിയിൽ ഉറപ്പിക്കുകയും ചെയ്തു എന്ന് ഒരു പുരാണകഥയുണ്ട്. മറ്റൊന്ന് ലളിത സഹസ്രനാമത്തിലെ 77, 78 നാമങ്ങൾ പ്രകാരമാണ്. ഈ നാമങ്ങൾ സൂചിപ്പിക്കുന്നത് ശ്രീ മഹാഗണപതിയുടെ ഉൽപ്പത്തിയും പ്രവർത്തനവുമാണ്. ആദിപരാശക്തിയായ ലളിതാ പരമേശ്വരിയുടെ ശക്തിസേനയിലേക്ക് പണ്ടാസുരാജ്ഞിയാൽ വിക്ഷേപിക്കപ്പെട്ട ജയവിഘ്നം എന്ന ആഭിചാരകർമ്മം സേനയുടെ ഉത്സാഹം കെടുത്തി. അതിന് പരിഹാരമായാണ് ഗണേശജനനം. കാമേശ്വര മുഖാലോകകൽപ്പിത ശ്രീ ഗണേശ്വര, ഭർത്താവായ കാമേശ്വരന്റെ, അതായത് ശിവന്റെ മുഖത്തേക്ക് ലളിത പരമേശ്വരി ആലോഹനം ചെയ്തപ്പോഴത്തെ കൽപ്പനയിൽ അല്ലെങ്കിൽ ഭാവനയിൽ സങ്കല്പത്തിൽ ശ്രീ ഗണേശ്വരൻ രൂപമെടുത്തു. ഗണപതിക്ക് ആനയുടെ തല കിട്ടിയതിനെപ്പറ്റി പല കഥകളുണ്ട്. ഒരു കഥയനുസരിച്ച് പാർവതി ശനിയെ കാണിച്ചു കൊടുത്തപ്പോൾ ശനിയുടെ ദുർശക്തി കൊണ്ട് ഗണപതിയുടെ തല കരിഞ്ഞു പോയെന്നും ഗണപതിയുടെ തല മാറ്റി ഒരു ആനത്തല വെച്ചു കൊടുത്തു എന്നുമാണ് ഒരു പുരാണം. ശിവനും പാർവതിക്കും കാവൽ നിന്ന ഗണപതി ശിവനെ കാണാൻ വന്ന പരശുരാമനെ തടഞ്ഞു നിർത്തിയെന്നും ഇതിൽ ക്രുദ്ധനായ പരശുരാമൻ തന്റെ മഴുവെടുത്ത് ഗണപതിയുടെ ഒരു കൊമ്പ് അരിഞ്ഞു കളഞ്ഞുവെന്നും ഒരു കഥ പറയുന്നു. ഇങ്ങനെയാണ് ഗണപതി ഒറ്റക്കൊമ്പനായതത്രേ. വേദവ്യാസൻ പറഞ്ഞു കൊടുത്തത് ഗണപതിയാണ് മഹാഭാരതം എഴുതിയതെന്നാണ് പറയപ്പെടുന്നത്. എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ എഴുത്താണി ഒടിഞ്ഞു പോയതുകൊണ്ട് ഗണപതി തന്റെ സ്വന്തം കൊമ്പൊടിച്ച് എഴുതിയെന്നും അങ്ങനെയാണ് ഒറ്റക്കൊമ്പായ ആയതെന്നും ഒരു കഥയുണ്ട്. ഗണപതി ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂജാദ്രവ്യം കറുകയായി മാറിയതിന് പിന്നിലും ഒരു കഥയുണ്ട്. ഒരിക്കൽ അനലാസുരൻ സ്വർഗലോകത്ത് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. ഈ അസുരനെ നേത്രങ്ങളിൽ നിന്നും പ്രവഹിച്ച അഗ്നിയിൽ എല്ലാം ചാമ്പലായി.
ഇതിൽ നിന്നും രക്ഷപ്പെടാൻ ദേവന്മാർ ഗണപതിയെ അഭയം പ്രാപിച്ചു. ഗണപതി അസുരനുമായി യുദ്ധം ചെയ്തു. തന്റെ വിരാട് രൂപം പുറത്തെടുത്ത ഗണപതി അസുരനെ വിഴുങ്ങി. എന്നാൽ അസുരന്റെ താപം ഗണപതിയുടെ വയറ്റിൽ ചൂടും അസ്വസ്ഥതകളും ഉണ്ടാക്കി. ഗണപതിയുടെ ദേഹം മുഴുവൻ തപിച്ചു. അവസാനം മുനിമാര് 21 കറുകനാമ്പുകൾ കൊണ്ട് ഗണേശൻ അർച്ചന ചെയ്തു. അതിന്റെ ഫലമായി ഗണേശന്റെ താപം ശമിക്കുകയും ചെയ്തു. സന്തുഷ്ടനായ ഗണപതി ആരാണോ തന്നെ കറുകൊണ്ട് പൂജിക്കുന്നത് അവരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കപ്പെടുമെന്ന് മുനിമാരെ അനുഗ്രഹിച്ചു. അന്നു മുതലാണ് ഗണപതിക്ക് കറുക ഏറ്റവും പ്രിയപ്പെട്ടതായത്. 21 എന്ന സംഖ്യയ്ക്ക് പ്രാധാന്യമുണ്ടായത്, അതായത് പൂവില്ലാത്ത കറുകയാണ് പൂജയ്ക്കെടുക്കുന്നത്. കറുക ഒറ്റ സംഖ്യയിൽ നുള്ളിയെടുക്കണം. അത് ഒറ്റ കെട്ടാക്കി വെള്ളത്തിൽ മുക്കി ശുദ്ധമാക്കിയ ശേഷം ഗണപതിയെ പൂജിക്കണം. ഗണപതി ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കപ്പെടുന്ന ഏറ്റവും വിശിഷ്ട വസ്തുവാണ് കറുകപ്പുല്ല്. അതുപോലെ 32 ഭാവത്തിലുള്ള ഗണപതിമാർ ഉണ്ട്. ഓരോന്നും ഓരോ പേരിലാണ് അറിയപ്പെടുന്നത്. ബാലഗണപതി, കുട്ടികളുടേതുമാതിരി മുഖഭാവമുള്ളത്, കൈകളിൽ പഴം, മാമ്പഴം, കരിമ്പ് എന്നിവ ഭൂമിയിലെ സമ്പൽ സമൃദ്ധിയെ സൂചിപ്പിക്കുന്നു. തരുണ ഗണപതി രണ്ടാമത്തത്, യുവത്വം തുളുമ്പുന്ന ഭാവത്തോടു കൂടിയത്, 8 കൈകളോടുകൂടി ഗണപതി. ഇനി മൂന്നാമത് ഭക്തി ഗണപതി, പൂർണ്ണചന്ദ്രന്റെ തിളക്കത്തോടെയുള്ള മുഖഭാവം. പ്രത്യേകിച്ചും കൊയ്ത്തുകാലത്ത് എപ്പോഴും നല്ല പ്രസന്നവദനായി കൈകളിൽ മാമ്പഴം, നാളികേരം, പായസം എന്നിവയോടുകൂടി. അടുത്തത് നാലാമത് വീരഗണപതി, ഒരു യോദ്ധാവിന്റെ ഭാവത്തോടെയുള്ളത്, 16 കൈകളോട് കൂടിയത്, എല്ലാ കൈകളിലും ആയുധങ്ങളുമായി യുദ്ധത്തിന് പുറപ്പെട്ടു നിൽക്കുന്നത് ഉഗ്രമൂർത്തിയാണ്. അഞ്ചാമത് ശക്തി ഗണപതി, 4 കൈകളോടെ ഇരിക്കുന്ന രൂപത്തിലാണ് ഈ ഗണപതി, ദുർബലരെ രക്ഷിക്കുന്ന ഭാവം. 6 ദ്വിജഗണപതി, 3 ശിരസോടുകൂടിയ ഗണപതിയാണ്, കൈകളിൽ ഓലയും കൂജയും ജപമണികളും. 7 സിദ്ധി ഗണപതി, എല്ലാം നേടിയെടുത്ത ആത്മസംതൃപ്തിയോടെ ഇരിക്കുന്ന ഗണപതി. കഴിവുകൾ ഉണ്ടാകാൻ ഈ ഗണപതിയെ ആരാധിക്കുന്നതാണ് നല്ലതെന്ന് വിശ്വസിക്കപ്പെടുന്നു. എട്ടാമത് ഉച്ഛിഷ്ട ഗണപതി, സംസ്കാരത്തിന്റെ കാവൽക്കാരനാണ് ഈ ഗണപതി. 6 കൈകളിൽ മാതളം, നീലത്താമര, ജപമാല, നെൽക്കതിർ എന്നിവയോടുകൂടി. 9 വിഘ്ന ഗണപതി, എല്ലാ തടസ്സങ്ങളും നീക്കുന്ന ഗണപതി. 10ാമത് ക്ഷിപ്രഗണപതി, വളരെ വേഗം പ്രവർത്തിക്കുന്ന ഗണപതിയാണ്. തുമ്പിക്കൈയിൽ ഒരു കുടം നിറയെ അമൂല്യരത്നങ്ങൾ ആയിട്ടുള്ളതാണ്, ഉഗ്രമൂർത്തിയാണ്. 11 ക്ഷിപ്രപ്രസാദ ഗണപതി, പെട്ടെന്ന് പ്രസാദിക്കുന്ന ഗണപതിയാണ്. കുശപ്പുല്ലുകൊണ്ടുള്ള സിംഹാസനത്തിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. 12 ഹേരംബ ഗണപതി. ഹേരംബ ഗണപതി 5 മുഖങ്ങളുള്ള ഗണപതി, വെളുത്ത നിറം, ബലഹീനരുടെ രക്ഷകൻ എന്നാണ് ഈ ഗണപതി അറിയപ്പെടുന്നത്. ഒരു വലിയ സിംഹത്തിന്റെ മുകളിലാണ് സവാരി.
13 ലക്ഷ്മി ഗണപതി. തൂവെള്ള നിറമാണ് ഈ ഗണപതിക്ക്. ലക്ഷ്മി ദേവിയോടുകൂടിയിരിക്കുന്നു. കൈകളിൽ തത്ത, മാതളം, ഐശ്വര്യവും സമ്പത്തും നൽകുന്ന ഗണപതി. ബിസിനസ് സമൂഹത്തിന്റെ ഇഷ്ടദൈവം. വെള്ളിയാഴ്ചയാണ് ലക്ഷ്മി ഗണപതിയുടെ പ്രധാനപ്പെട്ട ദിവസവും. 14ാമത് മഹാഗണപതി. ഈ ഗണപതിയിൽ നിന്നാണ് പ്രപഞ്ചമുണ്ടായതെന്നാണ് വിശ്വാസം. ഇത് പരമാത്മാവാണ്. ഗണപതിയുടെ പൂർണ്ണ രൂപം. തൃക്കണ്ണ് ഉള്ള ഗണപതിയാണിത്. മാതളം, നീലത്താമര, നെൽക്കതിർ എന്നിവ കൈകളിലേന്തി നിൽക്കുന്നു. ക്ഷേത്രങ്ങളിൽ പൊതുവെ കാണപ്പെടുന്ന ഗണപതി മഹാഗണപതിയാണ്. 15ാമത് വിജയ ഗണപതി. എപ്പോഴും വിജയഭാവത്തോടെയുള്ള മുഖഭാവത്തോടെയാണ് ഈ ഗണപതി. സർവകാര്യസിദ്ധി വിജയത്തിന് ഉത്തമം. 16ാമത് നൃത്ത ഗണപതി. കലകളുടെ നാഥനാണ് ഈ ഗണപതി. നൃത്തരൂപത്തിലാണ് ഈ ഗണപതി. 4 കൈകളുള്ള ഈ ഗണപതിയുടെ വിരലുകളിൽ മോതിരവും കാണാം. 17ാമത് ഉർദ്ധഗണപതി. 6 കൈകളിൽ നെൽക്കതിർ, താമര, കരിമ്പ്. ഇനി 18 ഏകാക്ഷര ഗണപതി. തൃക്കൺ ഉള്ള ഗണപതി. താമരയുടെ ആകൃതിയിൽ മൂഷികന്റെ പുറത്താണ് ഇരിക്കുന്നത്. 19 വരദ ഗണപതി. ഈ ഗണപതി കയ്യിൽ തേനുമായി ഇരിക്കുന്നു. പിന്നെ 20 ത്രയാക്ഷരി ഗണപതി. ത്രയാക്ഷര ഗണപതി പൊട്ടിയ കൊമ്പും തുമ്പിക്കൈയിൽ മോദകവും. ഇനി 21 ഹരീന്ദ്ര ഗണപതി. ഒരു പീഠത്തിന്റെ മുകളിലിരിക്കുന്ന രീതിയിലാണ് ഈ ഗണപതിയെ കാണുക. 22 ഏകദന്ത ഗണപതി. ഈ ഗണപതി നീല നിറത്തോടു കൂടിയതാണ്. ലഡുവാണ് പ്രസാദം. 23 സൃഷ്ടി ഗണപതി. ഈ ഗണപതി ചുമന്ന നിറത്തോടു കൂടിയതാണ്. എല്ലാം സൃഷ്ടിക്കുന്ന ഗണപതിയാണിത്. 24 ഉത്ഥണ്ഡ ഗണപതി. ധർമ്മത്തിനു വേണ്ടി പൊരുതുന്ന 10 കൈകളുള്ള ഗണപതിയാണ് ഉത്ഥണ്ഡ ഗണപതി. 25 ഗൃണമോചന ഗണപതി. കടങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്ന ഗണപതി. ഈ ഗണപതിയുടെ ഇഷ്ടപ്പെട്ട ഫലമാണ് റോസ് ആപ്പിൾ. 26 ദുണ്ടി ഗണപതി. കയ്യിൽ രുദ്രാക്ഷമാലയാണ് ഈ ഗണപതിക്ക് ഉള്ളത്. 27 ദ്വിമുഖ ഗണപതി. രണ്ട് മുഖങ്ങളുള്ള ഗണപതി, എല്ലാ ഭാഗത്തേക്കും കാണുന്ന രീതിയിൽ. 28 ത്രിമുഖ ഗണപതി. സ്വർണ്ണ നിറത്തിലുള്ള താമരയാണ് ഇരിപ്പിടം. 29 സിംഹഗണപതി. ഈ ഗണപതി ധീരതയെ സൂചിപ്പിക്കുന്നു.
30 യോഗ ഗണപതി. യോഗമുദ്രയിലിരിക്കുന്ന ഗണപതിയാണിത്. ധ്യാന നിമഗ്നനായി ആണ് ഈ ഗണപതി. 31 ദുർഗാ ഗണപതി. യുദ്ധവിജയത്തിന്റെ പ്രതീകമാണ് ഈ ഗണപതി. ശത്രുക്കളിൽ വിജയം നൽകുന്ന ഗണപതി. 32 സങ്കടഹര ഗണപതി. എല്ലാ ദുഃഖങ്ങളും ശമിപ്പിക്കുന്ന ഗണപതിയാണിത്. പൗർണമി കഴിഞ്ഞു വരുന്ന സങ്കടഹര ചതുർത്ഥി പ്രധാനമായ ദിവസമാണ്. ഗണപതിയെ ചൊല്ലുന്ന ഏറ്റവും നല്ല ഒരു ശ്ലോകം, അതായത് വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ശുക്ലാംബരധരം വിഷ്ണുവും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപ ശാന്തേ. ശുഭകാര്യങ്ങൾക്ക് മുമ്പ് ഗണപതി ഹോമം നടത്തുന്നത് നമ്മൾ ഹൈന്ദവരുടെ ഇടയിൽ പതിവാണ്. വിഘ്ന നിവാരണം, ഗൃഹപ്രവേശം, കച്ചവട ആരംഭം, ദോഷപരിഹാരം എന്നിവയ്ക്കെല്ലാം ഗണപതി ഹോമം മുഖ്യ ഇനമായി നടത്തിവരുന്നു. ഉദ്ദിഷ്ട കാര്യങ്ങൾക്കായി പ്രത്യേക തരത്തിലും ഗണപതി ഹോമം നടത്താം. ഇത്തരത്തിൽ പ്രത്യേക ദ്രവ്യങ്ങൾ ചേർത്ത് ഹോമം നടത്തുന്നത് ഏറെ നല്ലതാണെന്ന് തന്ത്രഗ്രന്ഥങ്ങളും ചൂണ്ടിക്കാട്ടുന്നു. വിശേഷാൽ 16 ഉണങ്ങിയ തേങ്ങ, അതായത് കൊട്ടത്തേങ്ങ, 16 പലം ശർക്കര, 32 കദളിപ്പഴം, നാഴി തേൻ, ഉരിയ നെയ്യ് എന്നിവ ഹോമിക്കുന്നു. ശുഭാരംഭത്തിനും വിഘ്നങ്ങളില്ലാതിരിക്കാനും ഹൈന്ദവർ ഗണപതിയെയാണ് ആദ്യം പൂജിക്കുന്നത്. ദിവസവും കുടുംബത്തിൽ ചെം ഗണപതി ഹോമം നടത്തുന്നത് സവിശേഷ ഫലദായകമാണ്. പൊതുവെ സ്ത്രീകൾ ചെയ്യുന്ന ഹോമം എന്ന പ്രത്യേകതയുണ്ട് ഈ ചെം ഗണപതി ഹോമത്തിന്. രാവിലെ കുളിച്ച് ശുദ്ധിയോടെ അടുപ്പ് കത്തിച്ച് അതിൽ തേങ്ങാപ്പോളും ശർക്കരയും അല്പം നെയ്യും ഗണപതിയെ ധ്യാനിച്ച് ഹോമിക്കുന്നതാണ് ചടങ്ങ്. ഇന്ന് മിക്ക വീടുകളിലും അടുപ്പ് കത്തിക്കാത്തതിനാൽ ചകിരിത്തൊണ്ടിൽ തീ കത്തിച്ച് ചെം ഗണപതി ഹോമം ചെയ്യാവുന്നതാണ്. നേദിക്കുമ്പോൾ ഗണേശന്റെ മൂലമന്ത്രമായ ഓം ഗം ഗണപതിയെ നമഃ ജപിക്കണം. ഇങ്ങനെ ചെയ്യുന്നത് കുടുംബത്തിൽ സർവ്വവിഘ്നങ്ങളും നീക്കി ഐശ്വര്യം നിറയും എന്നാണ് ഹൈന്ദവ വിശ്വാസം. അതിനാൽ പ്രഥമ പൂജ്യൻ എന്നൊരു നാമവും ഗണപതിക്കുണ്ട്. ഗണപതിയുടെ ഒരു ശില്പം പോലുമില്ലാത്ത വീട് നമുക്ക് കാണാൻ പറ്റിയെന്ന് വരികയില്ല. പ്രത്യേകിച്ചും ദക്ഷിണേന്ത്യയിൽ ഗണപതി പ്രാർത്ഥനയിൽ നൃത്ത സംഗീതങ്ങളും ഉൾപ്പെടുത്താറുണ്ട്.